ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണ് എൻ്റെ കൂടെയുള്ളതെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടോ? ഇയാളാണ് ഇത്രയും ചേഞ്ചസ് വരുത്തിയിട്ട് ഇപ്പോൾ കാണുന്ന ഈ ഒരു രൂപത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കൊല്ലത്താണ്, കൂടെയുള്ളത് ആസിയാണ്. നമ്മുടെ ക്ലാസ്സുകൾ കണ്ട് പ്രാക്ടീസ് ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് അതേപോലെ വീട്ടിൽ തന്നെ ഉള്ള ഭക്ഷണം കൊണ്ട് ഡയറ്റും ചെയ്തിട്ട് വെയിറ്റ് 89 കിലോയിൽ നിന്നും ഇപ്പോൾ 57 കിലോയിലോട്ട് 57 kg എത്തിച്ചിരിക്കുകയാണ്. ആളുടെ ഒരു ഹാർഡ് വർക്കും അതേപോലെ പിന്നെ ഡയറ്റ് ഫോളോ ചെയ്യാനുള്ള ഒരു മനസ്സൊക്കെയാണ് ഇപ്പോൾ ഇങ്ങനെ ഉണ്ടായ ഒരാളെ ഇങ്ങനെ ആക്കി മാറ്റിയത്. അപ്പോൾ ആളുടെ കാര്യങ്ങളൊന്ന് ചോദിച്ചറിയാം, എന്തൊക്കെയായിരുന്നു ഈ ജേണിയിലൂടെ ആൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയതെന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്തോ.
ഓക്കെ, ഫസ്റ്റ് 2 വീക്സ് ഒക്കെ ഭയങ്കര ഹാർഡായിരുന്നു. കാര്യം ബേബീസ്, ചെറിയ ബേബി ഉള്ളതുകൊണ്ട് 3 മന്ത് തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ യാ
പിന്നെ ഷുഗർ ക്രേവിങ്സ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം പിന്നെ ഫുഡ് ഫുൾ ഷുഗർ കഴിക്കുന്ന ആളായിരുന്നു.
ആ ആ ഓ ഓ ഓ ശരി ശരി,
ബേക്കറി ഫുഡ്സ് ഫുൾ അൺഹെൽത്തി ഫുഡായിരുന്നു. പക്ഷേ ഒരു രണ്ടാഴ്ച, ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം ഓക്കെ ആയിരുന്നു.
സെറ്റായി സെറ്റായി. ഓക്കെ,
പിന്നെ അതൊക്കെ കാണുമ്പോൾ തന്നെ കഴിക്കാൻ വേണ്ടിയേ തോന്നൂല. പിന്നെ അത് ഓക്കെ ആയി. പിന്നെ ഡെയിലി രാവിലെ തന്നെ വർക്കൗട്ട് ചെയ്യും.
വർക്കൗട്ട്
രാവിലെ എഴുന്നേൽക്കുന്ന ആളേ അല്ലായിരുന്നു.
അല്ലേ?
പക്ഷേ ഇത് അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം പിന്നെ രാവിലെ എഴുന്നേൽക്കുന്നുണ്ട്.
ആ
ഭക്ഷണമൊക്കെ ആയാലും കറക്റ്റ് ടൈമിന് കറക്റ്റായിട്ട് കഴിക്കുന്നുണ്ട്.
ആ ആ ആ ഓക്കെ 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 ഓക്കെ, ഭയങ്കര സന്തോഷം.
അപ്പം അങ്ങനെ ഇപ്പം എന്തായാലും ഇത്രയും കുറച്ച് 57 ആയി. ആൾക്കാരെല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്.
അതേപോലെ മൊത്തത്തിൽ നിങ്ങളെ ലൈഫ് സ്റ്റൈൽ തന്നെ ഒന്ന് ചേഞ്ച് ആയല്ലോ, മൊത്തത്തിലൊരു ഉന്മേഷം അങ്ങനെയൊക്കെ തോന്നി.
ലൈഫ് സ്റ്റൈൽ ഫുൾ ചേഞ്ചായി, ഫിറ്റായി, കറക്റ്റ് ഫിറ്റായി.
യെസ്, ആ
ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു കുട്ടി ഡെലിവറിക്ക് ശേഷം ബാക്ക് പെയിൻ. പിന്നെ കുട്ടി എടുത്തിട്ട് നടക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു കിതപ്പ് പോലെയൊക്കെ ആയിരുന്നു.
അതെ, ഓ മാറി.
പക്ഷെ അതെല്ലാം മാറി. ഇപ്പം സുഖമായിട്ട് എവിടെ കൊണ്ട് നടക്കാം, ഫ്രീ ആയിട്ട് നടക്കുന്ന പോലെയാണ് തോന്നുന്നത്.
ഓ അതെ അതെ, അത്ര വെയിറ്റ് ഉണ്ടായതല്ലേ ഇപ്പോൾ?
ഒരു നല്ല ഹെൽത്ത് ഇഷ്യൂസ്, അത്ര വെയിറ്റ് ഉണ്ട്. അപ്പം ഫ്രീ ആയിട്ട് നടക്കുന്ന പോലെ ഭയങ്കര ഹാപ്പിയാണ്.
യെസ്, ഓ
കാര്യം എല്ലാവരും ഇങ്ങനെ ചോദിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, എങ്ങനെ എങ്ങനെ ഇങ്ങനെ.
സന്തോഷം ഉണ്ടാവുമല്ലോ ചെയ്തതല്ലേ. അത്
പക്ഷെ ഡെലിവറിക്ക് ശേഷമായതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇതായിരുന്നു, എങ്ങനെ ഇത്ര പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റി.
ആ ഡൗട്ടായി. ആ
പിന്നെ ഓൺലൈൻ എന്ന് പറയുമ്പോൾ ആർക്കും വിശ്വസിക്കാനേ പറ്റുന്നില്ലായിരുന്നു.
അതെ അതെ,
എന്തെങ്കിലും ഫുഡ് കഴിച്ചോ, എന്തെങ്കിലും മരുന്ന് കുടിച്ചോ എന്നൊക്കെ ആയിരുന്നു ഒരുപാട് പേര് ചോദിച്ചിരുന്നത്.
ആൾക്കാർ ചോദിക്കുന്നത്. ഓക്കെ ഓക്കെ, അങ്ങനെയുള്ള ഷോർട്ട് കട്ടൊന്നുമില്ല. നമ്മുടെ ജസ്റ്റ് സാധാരണ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഫോർമാറ്റിലുള്ള വർക്കൗട്ട്സ് ആണ്. എക്യുപ്മെൻറ്റ്സ് പോലും ഇല്ല. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എന്താണ് ഫുഡുള്ളത് അതിലൊരു പോർഷൻ കൺട്രോളിംഗ് ഒക്കെ ആയിട്ടാണ് ആളും ചെയ്തത്. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും ചെയ്യാനൊക്കെ പറ്റും. നല്ലൊരു മനസ്സ് വേണം. കുറച്ച് ഫുഡൊന്ന് കൺട്രോൾ ചെയ്യാം, കുറച്ച് സമയം വർക്കൗട്ട് ചെയ്യാം. ഒരു അരമണിക്കൂറൊക്കെ വർക്കൗട്ട് ചെയ്താൽ തന്നെ നല്ല ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ആർക്കും പറ്റും. ഇങ്ങനൊരു മനസ്സാണ് ആകെ വേണ്ടത്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ചേഞ്ചസ് ഒക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ഒരു ക്ലാസ് ഇപ്പോൾ ആൾ ചെയ്ത പോലെ തന്നെ ഓൺലൈനായിട്ട് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും ചേരാം. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ കണ്ടതിലും ഭയങ്കര സന്തോഷം.
Thank you, thank
Thank you so much and keep going. Okay, ഇതേപോലെ കണ്ടിന്യൂ ചെയ്യാം.
okay, thank you.